ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ വൈകുന്നേരമായപ്പോൾ നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ആഗ്രഹമാണ് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മക്രോണി ഉണ്ട് കേട്ടോ വീട്ടിൽ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാ മക്രോണി എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മക്രോണി കഴുകിയിട്ടുണ്ട്. അതിനി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഓയിൽ ഒഴിക്കുന്നത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മൂന്ന് വിസിൽ വരുമ്പോഴേക്കും ഇത് റെഡിയാവും കേട്ടോ. പിന്നെ ഞാൻ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കോഴിമുട്ടയും വെല്ലുള്ളിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇല്ല, അതുകൊണ്ടിപ്പം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അത് ആ ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്യാസ് മേലേക്ക് ഞാനൊരു ഇതുപോലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടി ചൂ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വല്യുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കുക്കറിന് വിസിലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഇതാ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രീതിയാട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി മസാലപ്പൊടി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ മക്രോണി അവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഊറ്റി വെച്ചു. ഇനി നമുക്കിത് നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മളെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയാലോ അല്ലേ? അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പക്ഷേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ കട്ടൻ ചായയുടെ കൂടെ നല്ല രസമായിരിക്കും ഇത് കഴിക്കാനായിട്ട്. നല്ല ചൂട് കട്ടൻ ചായയും പിന്നെ ചൂട് മക്രോണിയും പിന്നെ നല്ല മഴയും. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.